മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിരുനാൾ അവരുടെ ജീവിതത്തിൻ്റെ അവസാന ദിനമാണ്. ഭൂമിയിലെ സേവനം അവർ അവസാനിപ്പിച്ച ദിനത്തെയാണ് അവരുടെ തിരുനാളായി ആദരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ മാതാവിൻ്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും തിരുനാളുകൾ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന തിരുനാളുകളാണ്. പരിശുദ്ധ മാതാവ് മൂലപാപത്തിന്റെ കറയില്ലാതെയാണ് ജനിച്ചത്. വിശുദ്ധ സ്നാപക യോഹന്നാനാകട്ടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ മൂലപാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു. ഇതാണ് ഇന്നത്തെ തിരുനാളിനുള്ള സൈദ്ധാന്തികമായ വിശദീകരണം. യഹൂദ ചരിത്രകാരനായ ജോസഫൂസ് യോഹന്നാന്റെ വിശുദ്ധിയെക്കുറിച്ച് കൂടുതൽ സാക്ഷ്യം നൽകിക്കൊണ്ട് ഇപ്രകാരം എഴുതി: തീർച്ചയായും അവൻ സകലവിധ നന്മകളും നിറഞ്ഞവനായിരുന്നു. മനുഷ്യരോട് നീതിയും ദൈവത്തോട് ഭക്തിയും പ്രകടിപ്പിക്കുവാൻ യഹൂദരെ ഉപദേശിച്ചവൻ. മാത്രമല്ല, അവർ തങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ദൈവത്തിന് സ്വീകാര്യരായിരിക്കുമെന്നും ശരീരം ശുദ്ധിയാക്കുന്നതുപോലെ ആത്മാവും ശുദ്ധിയാക്കേണ്ടതുണ്ടെന്ന് പ്രഘോഷിച്ചുകൊണ്ട് ജ്ഞാനസ്നാനവും അവൻ നിർദ്ദേശിച്ചു. അതിനാൽ ഐക്യത്തോടെ എളിമയുടെയും ധൈര്യത്തിൻ്റെയും താരതമ്യപ്പെടുത്താനാവാത്ത ജീവിത മാതൃകയായ ഈ വിശുദ്ധനോടുള്ള ആദരവിലും സ്നേഹത്തിലും ക്രൈസ്തവരും യഹൂദരും ഒന്നിക്കുന്നു.